ആ, നമ്മുടെ വയനാട്ടിലെ കുഞ്ഞാനെ, ആ കുട്ടിയാനെ പിടിച്ചു എന്നാണ്, അല്ലെങ്കിൽ ആ, അതിനെ ആർ ആർ ടി സംഘം എടുക്കുന്നു എന്നുള്ളതാണ് ആ, മനസ്സിലാവുന്ന ആ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തീരെ വയ്യാതിരിക്കുകയായിരുന്നു, അതിനെ മയക്കുവെടിയൊന്നും വെക്കേണ്ടി വന്നിട്ടുണ്ടാവില്ല. അത്രയും അതൊരു കാലിന് നല്ല പരിക്കേറ്റിരുന്നു. കടുവ കടിച്ച പരിക്കുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല തീരെ കുഞ്ഞാനയുമാണത്. ആ, അന്ന് ആ, അങ്ങേ അങ്ങേയറ്റം ക്ഷീണിതനുമാണ് ആ കുട്ടിയാന, അല്ലെങ്കിൽ ക്ഷീണിതയാണ് ആ കുട്ടിയാന. ആ, സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ചേരുന്നു. സുർജിത്ത്, ആ, അതിനെ എങ്ങനെയാണ് അവിടെ നിന്ന് എടുക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നത്? മയക്കുവെടി ഉണ്ടായോ? ഇല്ലല്ലോ.
വിഷ ദൃശ്യങ്ങൾ കാണൂ ഹാഷ്മി. ആനയെ പിടികൂടിയിരിക്കുന്നു. വനംവകുപ്പിന്റെ ആർ ആർ ടി സംഘം പിടികൂടിയിരിക്കുന്നു. ഇപ്പോൾ ഡോക്ടർ രാജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആനയെ പരിചരിക്കാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വലയിട്ടുകൊണ്ടാണ് പിടികൂടിയത്. ആന കാപ്പിത്തോട്ടത്തിൽ നിന്ന് റോഡ് കടന്ന് മറ്റൊരു വീടിലെ പറമ്പിലേക്ക് ഓടാൻ ശ്രമിച്ചു. അതിനുശേഷം അതിനുശേഷം അത് ഓടാൻ ശ്രമിക്കുകയായിരുന്നു. എന്തായാലും എന്തായാലും ആനയെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചെറിയ ആനയാണ്, വളരെ കുട്ടിയാനയാണ്. അതിനിപ്പോൾ കയറുകൊണ്ട് ബന്ധിപ്പിച്ചിരിക്കും ബന്ധിച്ചിരിക്കുകയാണ് കയറുകൊണ്ട് ബന്ധിച്ചിരിക്കുകയാണ്. ആന കുതറി ഓടാൻ ശ്രമിക്കുന്നുണ്ട്. അത് അതിനെ കയറുകൊണ്ട് ബന്ധിച്ച് അതിനെ പിടികൂടാനുള്ള ശ്രമമാണ്, പിടി പിടി കൂടിയിട്ടുണ്ട്. ആ ശ്രമമാണ് ഇപ്പം നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി പരിചരണം നൽകണം. ആനയെ ഇപ്പോൾ കയർ ഉപയോഗിച്ചുകൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. എന്തായാലും അതിൻ്റെ കാലിന് കാലിന് നല്ല പരിക്കുണ്ട്. കാലിൻ്റെ പാദം തകർന്ന നിലയിലാണ്, അത് ഇടത്തെ ഭാഗം തകർന്ന നിലയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയും ഗുരുതരമായ രീതിയിലുള്ള പരിക്ക് ആനയെ സംബന്ധിച്ചുണ്ട്. വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടെ നിന്ന് അതിനെ പിടികൂടി സുരക്ഷിതമായ രീതിയിൽ തന്നെ ചികിത്സ നൽകേണ്ട ആവശ്യകതയുണ്ട്. ആ ഒരു ദൗത്യം, ആ ഒരു ആ ഒരു ഇടപെടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആളുകളെ സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല പരിക്ക് കാലിനെ സംബന്ധിച്ച് കാലിൻ്റെ നഖങ്ങളെല്ലാം തന്നെ പോയ നിലയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയും ഗുരുതരമായ പരിക്ക്, ഒരു ഭാഗം തൂങ്ങിയ നിലയിലാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയും പരിക്ക് ഉണ്ട് ആനയെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും അങ്ങനെ വലിയ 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 രീതിയിലുള്ള ഒരു വലിയ രീതിയിലുള്ള വേദന ഈ ആന അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ആർ ആർ ടി സംഘവും വനംവകുപ്പ് ഉദ്യോഗസ്ഥരും വെറ്റിനറി സംഘവും ചേർന്ന് ആനയെ പിടികൂടിയിരിക്കുകയാണ്. ആനയെ പിടികൂടി അതിനെ വല ഉപയോഗിച്ചുകൊണ്ട് വടം ഉപയോഗിച്ചുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. അതിനെ കെട്ടിയ നിലയിലാണ് ഉള്ളത്. എന്തായാലും എന്തായാലും അതിനെ കെട്ടി ഇനി ചികിത്സ ലഭ്യമാക്കുക എന്നുള്ള നടപടിയിലേക്കാണ് കടക്കുന്നത്. ശരീരമാസകലം നല്ല പരിക്കുള്ള ആനയാണ് ഇത്. കാരണം സാമാന്യം നല്ല പരിക്കുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ കാലിന് ഗുരുതരമായ രീതിയിലുള്ള പരിക്കുണ്ട്. ഒപ്പം തന്നെ ശരീരത്തിൽ ആകമാനം പരിക്കുണ്ട്. ഇന്ന് പുലർച്ചെ മുതൽ തന്നെ ഈ ആനയുടെ സാന്നിധ്യമുണ്ട്. ഇതിന് തള്ളയാന വനത്തിൽ നിലയുറപ്പിച്ച് നിൽക്കുന്നുമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ആന കുതറാൻ കുതറി ഓടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ആ കാഴ്ച ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. പക്ഷേ ആർ ആർ ടി സംഘം ഇപ്പോൾ വടം ഉപയോഗിച്ചുകൊണ്ട് അതിനെ പൂർണ്ണമായും ബന്ധിപ്പിച്ചു. ഇനിയിപ്പോൾ ഇവിടേക്ക് ഒന്നുകിൽ ആനയെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ, അതിനെ പിടികൂടി അതിനെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ ദൗത്യം ഇവിടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, മാനന്തവാടിയിൽ നിന്നുള്ള വനംവകുപ്പ് ഉദ്യോഗസ്ഥർ, ആർ ആർ ടി സംഘം, ഒപ്പം തന്നെ ബത്തേരിയിൽ നിന്നുള്ള ഇവിടുത്തെ ഇവിടുത്തെ വെറ്റിനറി സംഘം, ഡോക്ടർ രാജേഷ് മോഹൻദാസ്, ജിഷ്ണു ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ ഈ ഇത്തരത്തിൽ ഇതിൽ വിദഗ്ധരായിട്ടുള്ള ആളുകളാണ്. പക്ഷേ ആന നല്ല അവശ നിലയിലാണ് ആന എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഏതാണ്ട് നല്ല അവശ നിലയിലാണ് ആന. കുതിറി ഓടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. കുട്ടിയാനയാണ്, വളരെ ചെറിയ ആനയാണ്.
ആനയ്ക്ക് നല്ല രീതിയിലുള്ള പരിക്ക് നമുക്ക് കാണാനും കഴിയുന്നുണ്ട്. എന്തായാലും അതിനെ ചികിത്സ ലഭ്യമാക്കുക എന്നുള്ള ദൗത്യമാണ് ഇനി ഇവർക്ക് മുമ്പിലുള്ളത്. ആ ഒരു ദൗത്യത്തിലേക്ക് കടക്കാനുള്ള നീക്കമാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിവിടെ കാണാൻ കഴിയുന്നത് രാവിലെ മുതൽ ഈ പ്രദേശം എന്ന് പറയുന്നത് തൃശ്ശേരിയാണ്. ഒരു ഭാഗം വനമാണ്. ആ വനത്തിൽ നിന്ന് സ്ഥിരമായി വന്യജീവികൾ ഇറങ്ങുന്ന ഒരു പ്രദേശം കൂടിയാണ്. ആ സ്ഥിരമായി വന്യജീവികൾ ഇറങ്ങുന്ന ആ പ്രദേശത്താണ് ഇത്തരത്തിൽ കാട്ടാന ഇറങ്ങി വന്നത്. അതായത് സ്ഥിരമായി വന്യജീവികളുടെ സാന്നിധ്യം ഈ മേഖലയിൽ ഉണ്ട് എന്നുള്ളതാണ്. നേരത്തെയും ഇവിടെ ആന ഇറങ്ങി വലിയ പ്രതിസന്ധി ഉണ്ടാക്കിയ സ്ഥലമാണ്. അപ്പോൾ ഒരു ഭാഗം വനമാണ്. ആ വന മേഖലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശത്തു നിന്നുമാണ് ഇങ്ങനെ ആനകൾ ഉൾപ്പെടെ ഇറങ്ങി വരുന്നത്. പക്ഷേ ഇത് സാമാന്യം നല്ല പരിക്കുണ്ട്. ഒരു പക്ഷേ ഏതെങ്കിലും തരത്തിലുള്ള വന്യമൃഗം ആക്രമിച്ചതാകാം, കടുവ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ, അത്തരത്തിലുള്ള വന്യമൃഗങ്ങൾ ആക്രമിച്ചതാകാമെന്ന് കരുതുന്നുമുണ്ട്. എന്തായാലും ആനയെ ഇവിടെ നിന്നും പിടികൂടി കയറ്റി കൊണ്ടുപോകാനുള്ള ശ്രമമാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ നടത്തുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ വലയിലാക്കി, ആനയെ വലയിലാക്കിയ ശേഷം
നല്ല പരിക്കുണ്ട്, നല്ല പരിക്കുണ്ട് എന്ന് പറഞ്ഞാൽ കാലിൻ്റെ ഒരു നഖം ഇളകി, നഖമാണോ അതോ മാംസഭാഗമാണോ ഇളകി തൂങ്ങി നിൽക്കുന്ന രീതിയിൽ നല്ല പരിക്കുണ്ട്. അത്രത്തോളം വേദന ആ കുഞ്ഞാന, ആ കുട്ടിയാന അനുഭവിച്ചിട്ടുണ്ട്. ഏതായാലും മയക്കുവെടിയൊന്നും വെച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അതിനെ വലയിൽ ആ വലയിലാക്കി പുറത്തേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ആർ ആർ ടി സംഘത്തിൻ്റെ പ്ലാൻ. അതിനുശേഷം മതിയായ ചികിത്സ നൽകി തിരികെ കാട്ടിലേക്ക് വിടുക തന്നെ ആവണം ചെയ്യുന്നുണ്ടാവുക. പിടികൂടിയത് വല ഉപയോഗിച്ചാണ്. കഴിഞ്ഞ കുറേ ഇന്ന് രാവിലെ മുതൽ തന്നെ അതിന് അവിടുത്തെ വീടിൻ്റെ പരിസരങ്ങളിലും റോഡിലുമൊക്കെയായി ഈ കുട്ടിയാന അലയുകയായിരുന്നു. അതിൻ്റെ അമ്മയാന അതിനടുത്തവിടെ ഉണ്ടെന്ന് നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ പോസിബിലിറ്റിയെക്കുറിച്ച് കൂടി പരിശോധിച്ച ശേഷമാണ് കുട്ടിയാനെ പിടികൂടാനുള്ള ആർ ആർ ടിയുടെ തീരുമാനം. കാലിൽ കെട്ടിയിട്ട് ശേഷം വലയിട്ട് പിടിക്കുക എന്നുള്ളതാണ് എന്താണ് ആർ ആർ ടി സംഘത്തിൻ്റെ ആലോചന. സുർജിത്ത് ചേരും. സുർജിത്ത്, ആനയെ പിടിച്ചതിന് ശേഷം അതിന് ചികിത്സ കൊടുക്കുക എന്നുള്ളതല്ലേ ആദ്യമായി ചെയ്യേണ്ടത്, ചെയ്യുക?
ഹാഷ്മി, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ആദ്യം ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ട്. ചികിത്സ ലഭ്യമാക്കുമെന്ന നടപടി തന്നെയാണ് ആദ്യം നൽകേണ്ടത്. കാരണം ഇടത് കാലിന് നല്ല പരിക്കുണ്ട്, ശരീരത്തിൽ പരിക്കുണ്ട്, ഒപ്പം തന്നെ തുമ്പിക്കൈക്കും പരിക്കേറ്റിട്ടുണ്ട്. അത്തരത്തിൽ വലിയ രീതിയിലുള്ള പരിക്കുള്ള ആനയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ പരമാവധി വേഗത്തിൽ തന്നെ ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളതാണ്. പക്ഷേ ആനയെ വലയിട്ട് മൂടി കയറുകൊണ്ട് ബന്ധിച്ചു. ഇനി ഇവിടെ നിന്നും കൊണ്ടുപോകുമോ അതോ ഇവിടെ വെച്ച് തന്നെ ചികിത്സ ലഭ്യമാക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഇപ്പോൾ നിലവിൽ ആനയെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വളഞ്ഞ് വെച്ചിരിക്കുകയാണ്. അതിനെ കെട്ടി വടം ഉപയോഗിച്ച് ബന്ധിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല അതിനെ വലയിട്ടുകൊണ്ടാണ് പിടികൂടിയതും. ഇത്ര നേരം കാപ്പിത്തോട്ടത്തിലായിരുന്നു ആന നിലയുറപ്പിച്ചിരുന്നത്. വനംവകുപ്പ് സംഘം വളഞ്ഞ ശേഷം നേരെ ആന അത് റോഡ് മുറിച്ച് കടന്ന് തൊട്ടപ്പുറത്തുള്ള ഒരു വീടിൻ്റെ ഭാഗത്തേക്ക് പാഞ്ഞ് അടുക്കുകയായിരുന്നു. ആ അതിനുശേഷം ഒരു മാവിൻ്റെ തൊട്ട് ചുവട്ടിലായി ആനയ്ക്ക് നേരെ വലയെറിഞ്ഞു. ആ വലയെറിഞ്ഞ ആ മാവിൻ്റെ താഴെയായി അതിനെ ഇപ്പോൾ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അത് കുതറിയോടാൻ ശ്രമിക്കുന്നുണ്ട്.
ഇതിൻ്റെ തള്ള അടുത്ത ഭാഗത്ത്, അതായത് തൊട്ടപ്പുറത്ത് വനമേഖലയാണ്, വനമേഖലയിൽ നിലയുറപ്പിച്ചിട്ടുണ്ടെന്ന് നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. രാവിലെ മുതൽ തന്നെ അസാധാരണമായ കരച്ചിൽ കേൾക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതിന് നല്ല പരിക്കുണ്ട്. പ്രത്യേകിച്ച് അതിൻ്റെ പിൻകാലിനാണ് നല്ല പരിക്ക് ഏറ്റിരിക്കുന്നത്. പിൻകാലിൽ ഇടതുഭാഗത്തെ കാലിനാണ് പരിക്ക്. മാത്രമല്ല തുമ്പിക്കൈക്ക് പരിക്കുണ്ട്, ശരീരത്തിലാകമാനം പരിക്കുണ്ട്. ഇപ്പോൾ ആനയെ നിലവിൽ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇവിടെ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന ഒരവസ്ഥയാണുള്ളത്. എന്തായാലും ആ ആനയെ ഇപ്പോൾ നിലവിൽ ഇങ്ങനെ അതിനെ തളയ്ക്കാൻ തളയ്ക്കാനുള്ള തളച്ച് തളച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഇവിടെ നിന്ന് സുരക്ഷിതമായി മാറ്റി മതിയായ ചികിത്സ ലഭ്യമാക്കണം. എന്നിട്ട് അതിനുശേഷമാകും തിരിച്ച് ആനക്കൂട്ടത്തിനടുത്തേക്ക് വിടാനുള്ള നടപടിയിലേക്ക് കടക്കുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വെറ്റിനറി ഡോക്ടറായിട്ടുള്ള ഫോറസ്റ്റിലെ ഡോക്ടർ രാജേഷ് മോഹൻദാസ് നേരത്തെയും ഇത്തരം ദൗത്യങ്ങളിൽ പങ്കാളിയായിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ ആനയ്ക്ക് വേണ്ടിയുള്ള ആനയ്ക്ക് വേണ്ടിയുള്ള പരിചരണം നൽകാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഇനി എങ്ങനെയാണ് ഇവിടെ നിന്നും ആദ്യ ഘട്ടത്തിൽ നീക്കാൻ വേണ്ടി ഒരു വണ്ടി വന്ന് നിർത്തിയിരുന്നു. പക്ഷേ അതിൽ ആനയെ കയറ്റിക്കൊണ്ടുപോവുക പ്രായോഗികമല്ല എന്ന് കണ്ടതിനെ തുടർന്നാണെന്ന് തോന്നുന്നു അത് ആ വാഹനം മാറ്റിയിട്ടു. നിലവിൽ ഇപ്പോൾ ഇങ്ങനെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആനയെ പിടിച്ച് വെച്ചിരിക്കുകയാണ്. അതിനപ്പുറത്തേക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ് ഇനി ഏവരും ഉറ്റുനോക്കുന്നതും. നാട്ടുകാരെല്ലാം തന്നെ ഇവിടെ നിന്ന് മാറ്റി നിർത്തിയിട്ടുമുണ്ട്. ആളുകളോട് മാറാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ആനയെ പിടികൂടുന്ന ആ ഒരു ദൗത്യം പൂർത്തിയാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനി എത്രത്തോളം ആരോഗ്യമുണ്ട്, ഇതിൻ്റെ ഒരു അവസ്ഥ എത്രത്തോളമുണ്ട്, എന്താണ് ഇതിൻ്റെ ആരോഗ്യസ്ഥിതി എന്നുള്ള ഉൾപ്പെടെയുള്ളതിൽ കൃത്യമായ രീതിയിലുള്ള പരിശോധന ഉണ്ടാകണം. ആ പരിശോധനയുടെ നീക്കമാണ് അടുത്ത ഘട്ടം. അതിനുശേഷമാകും ഒരുപക്ഷെ ഇനി എന്ത് ചെയ്യും, ആന എന്ത് ചെയ്യും എന്നുള്ള തരത്തിലുള്ള നിലപാടിലേക്ക് എത്തുക വനംവകുപ്പ് സംഘം. ഇന്ന് പുലർച്ചെ മുതൽ ഈ എതിർ ആനയുടെ സാന്നിധ്യം ഈ ഭാഗത്തെല്ലാം തന്നെ ഉണ്ടായിരുന്നു. അതായത് ഇവിടുത്തെ തോട്ടങ്ങളിലും അതോടൊപ്പം മറ്റ് മേഖലയിലും, അതായത് തോട്ടങ്ങൾക്കൊപ്പം തന്നെ മറ്റ് പല മേഖലയിലും ഈ ആനയെ കണ്ട അതിൻ്റെ ദൃശ്യങ്ങളെല്ലാം തന്നെ പുറത്ത് വരികയും ചെയ്തതാണ്. എന്തായാലും അങ്ങനെ ഉണ്ടായിരുന്ന ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ നിലവിൽ ആനയെ പിടികൂടുക എന്നുള്ള ദൗത്യത്തിലേക്ക് ആർ ആർ ടി സംഘം എത്തിയത്. അങ്ങനെ ആർ ആർ ടി സംഘം ഇപ്പോൾ ആനയെ സുരക്ഷിതമായ രീതിയിൽ തന്നെ പിടികൂടി ഒരു മരത്തിന് താഴെ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇനി ഇതിനെ മാറ്റുകയാണോ, ഏത് തരത്തിലുള്ള നടപടിയാണ്, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആന ഇടയ്ക്ക് അത് കുതറുന്ന ഒരു നില കൂടി നമുക്ക് കാണുന്നുണ്ട്. അതായത് അത് കുതറി മാറാനുള്ള ശ്രമം കൂടി നടത്തുന്നുണ്ട്. ചെറിയ ആനയാണ്, അത്ര വലിപ്പമില്ലാത്ത ചെറിയ ആനയാണ്. ഇതിൻ്റെ തള്ളയാന തൊട്ട് അപ്പുറത്ത് തന്നെയുള്ള വനത്തിൽ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏതെങ്കിലും വന്യമൃഗം ആക്രമിച്ച് അതിൽ നിന്ന് രക്ഷ തേടി ഓടിയെത്തിയതാകാമെന്ന് തന്നെയാണ് കരുതുന്നത്. കടുവയടക്കം വിഹരിക്കുന്ന വനമേഖലയാണ്. ഇതെല്ലാം തന്നെ തിരുനെല്ലി വനമേഖലയുടെ ഭാഗമായ പ്രദേശങ്ങളാണ്. തൃശ്ശിലേരി പ്രദേശമാണിത്. ആ പ്രദേശത്താണ് ഇങ്ങനെ ഒരു കാട്ടാനയുടെ മുള്ളൻ
വല ഉപയോഗിച്ചാണ് ഈ കുട്ടി ആനയെ പിടികൂടുന്നത്. കയറ് കാലുകളിൽ കെട്ടി അതിനെ പുറത്തേക്ക് എത്തിച്ച് അതിനാവശ്യമായ വൈദ്യുത വൈദ്യസഹായ മാധ്യമം തന്നെ നൽകുക എന്നുള്ളത് തന്നെയാവണം പ്രൈം പ്രയോറിറ്റി. അതിന് കാരണം അതിൻ്റെ കാലിലെ പരിക്ക്, അത് വന്യജീവി ആക്രമി കടുവ കടിച്ചാണെന്നൊക്കെ നാട്ടുകാർ പറയുന്നുണ്ട്. അതിൻ്റെ അതിൻ്റെ പരിക്ക് അത്രത്തോളം വലിയ പരിക്കുണ്ട്. അതിൻ്റെ വേദന സ്വാഭാവികമായി ആ കുട്ടിയാനയ്ക്ക് ഉണ്ടാവണം. അപ്പോൾ അതിനുള്ള ചികിത്സ നൽകുക എന്നുള്ളത് തന്നെയാകും R R T R R ടിയുടെ തീരുമാനം. അതിനുശേഷം അതിനെ ഈ ആനക്കൂട്ടത്തിനടുത്തേക്ക് കൊണ്ടുവിടുക. ഒരിക്കൽ കൂട്ടം തെറ്റിപ്പോയാൽ പിന്നെ അത് സ്വീകരിക്കില്ല എന്നൊക്കെയുള്ള ചില പറച്ചിലുകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. അത് കുട്ടിയാനയുടെ കാര്യത്തിൽ അത് ബാധകമാവുമോ എന്നാലും നമുക്കറിയില്ല. എന്തായാലും അങ്ങനെ നേരത്തെ വിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ആനയും തിരികെ കാട് കയറ്റാൻ തന്നെയാകും ആർ ആർ ടി സംഘത്തിൻ്റെ നടപടികൾ. ദാ ഇപ്പോൾ എന്തായാലും ആ കുട്ടിയാനെ പിടികൂടി എന്നുള്ളതാണ് ആശ്വാസ വാർത്ത. അത് ആശ്വാസ വാർത്ത തന്നെയാണ്. കാരണം അത് അത്രയും ആ കുട്ടിയാനെ സംബന്ധിച്ചും അതിന് ചികിത്സ കിട്ടേണ്ടത് അനിവാര്യമാണ്. അപ്പോൾ അതിനെ അതിനെ പിടിച്ചുകൊണ്ട് പോയി അതിന് ചികിത്സ കിട്ടുക എന്നുള്ളതാണ് പ്രധാനം. സുർജിത്ത് അയ്യപ്പ തുടരുന്നു. സുർജിത്ത്, ഈ കുട്ടിയാനെ കാത്ത് അതിൻ്റെ അമ്മയാന അപ്പുറത്തെവിടെ ഉണ്ട് എന്നിങ്ങനെ നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു പോസിബിലിറ്റി ആർ ആർ ടി പരിഗണിച്ചിരുന്നോ പിടിക്കുന്നതിന് മുമ്പ്?
ആ, അത്തരത്തിലുള്ള പോസിബിലിറ്റി ഉണ്ടെങ്കിലും പക്ഷേ അതിനെ കടത്തി വിടുക എന്നുള്ളത് പ്രായോഗികമല്ല. കാരണം അത്രമാത്രം പരിക്കുണ്ട് ഹാഷ്മി. അങ്ങനെ പരിക്കുള്ള ഒരു ആനയെ സ്വാഭാവികമായും അങ്ങനെ എളുപ്പമല്ല ഇവിടെ നിന്നും മാറ്റുക എന്നുള്ളത്. അതിന് മതിയായ ചികിത്സ നൽകാതെ ഒന്നും ചെയ്യാൻ കഴിയില്ല. മതിയായ ചികിത്സ നൽകുക, ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളതാണ് ഏറ്റവും മുമ്പിലുള്ള പ്രധാനപ്പെട്ട ദൗത്യം. ആ ദൗത്യം നടപ്പാക്കാനാണ് വനം വകുപ്പ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നിലവിൽ ഡോക്ടർ രാജേഷ് മോഹൻദാസിനെ നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഒപ്പം തന്നെ ഈ ആർ ആർ ടി സ്ക്വാഡിലെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ ജിഷ്ണു ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ആളുകളെല്ലാം തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഈ ദൗത്യം മുന്നോട്ട് പോകുന്നതും. അതായത് ആനയെ നിലവിൽ ഇവിടുത്തെ മാനന്തവാടിയിലെ ആർ ആർ ടി സംഘം തളച്ചു കഴിഞ്ഞു. അതിനെ ശാന്തനാക്കാനുള്ള ശ്രമമാണ്, വെള്ളമെല്ലാം നൽകി വളരെ ശാന്തനാക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആന കുട്ടിയെ ശാന്തനാക്കിയ ശേഷം മതിയായ ചികിത്സ ലഭ്യമാക്കുക എന്നുള്ളതാണ് മുമ്പിലുള്ള ദൗത്യം. അല്ലാത്ത പക്ഷം അത് ഇടയ്ക്ക് കുതറി ഓടുന്നൊരു അവസ്ഥയുണ്ട്. കാരണം നല്ല പരിക്കുണ്ട്. അതിൻ്റെ ഇടതുകാലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഗുരുതരമായ പരിക്ക് തന്നെയാണ്. ഒരു ഭാഗം അടർന്നു നിൽക്കുന്ന ഒരു അത്തരത്തിലുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മാത്രമല്ല അതിൻ്റെ തുമ്പിക്കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്, ശരീരത്തിൽ അസ ആകമാനം പരിക്കേറ്റിട്ടുണ്ട്. ഒരു പക്ഷേ കടുവ പോലെയുള്ള വന്യമൃഗം ആക്രമിച്ചതാകാം എന്നുള്ളത് തന്നെയാണ് കരുതുന്നത്. കടുവ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്തരത്തിൽ വന്യജീവികൾ ഇറങ്ങുന്ന ഒരു പ്രദേശമാണിത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ആക്രമണത്തിൽ നിന്ന് രക്ഷ തേടിയാകാം ഒരു പക്ഷേ ഈ ഈ ആന ആന കുട്ടിയാന ഇവിടേക്ക് രക്ഷ തേടിയാവാം ഈ നാട്ടിലേക്ക് ഇറങ്ങിയത്. ഇന്ന് രാവിലെ മുതൽ തന്നെ ആനയെ കണ്ടതുമാണ്. ആനയെ നാട്ടുകാർ കണ്ടു. അതിൻ്റെ ദൃശ്യങ്ങൾ വ്യാപകമായി വന്നു. അതിനുശേഷം ആണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുകയും ഈ ആനയെ ഓടിച്ച് അതിനെ പിടികൂടാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. ആദ്യഘട്ടത്തിൽ ആ ശ്രമം നടന്നു. അതിനുശേഷം ആർ ആർ ടി സംഘം എത്തി. അല്പസമയം മുമ്പ് ഡോക്ടർ രാജേഷ് മോഹൻദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘവും ഇവിടേക്ക് എത്തി. അങ്ങനെ എത്തിയ എത്തിയതോടു അങ്ങനെ എത്തിയതോടുകൂടിയാണ് അതിനുശേഷമാണ് ഇതിനെ പിടികൂടുക എന്നുള്ള ദൗത്യത്തിലേക്ക് കടന്നത്. അങ്ങനെ പിടികൂടിയ പിടികൂടാൻ വേണ്ടി വലയുമായി ഇതിനകത്തേക്ക്, കാപ്പിത്തോട്ടത്തിനകത്തേക്ക് വനപാലക സംഘം കടന്നു. അത് അതിന് തൊട്ട് പിന്നാലെ ഈ ആന അവിടെ നിന്നും കുതറി ഓടി നേരെ റോഡ് മുറിച്ച് കടന്ന് തൊട്ടടുത്തുള്ള തൊട്ടടുത്തുള്ള പ്രദേശത്തേക്ക്, അതായത് ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു വീടിൻ്റെ മാവിൻചോടിന് ഭാഗത്തേക്ക് കടന്നു വന്നു. ആ മാവിൻചോടിന് ഭാഗത്തേക്ക് കടന്നു വന്ന മുറയ്ക്ക് അത് പിന്നീട് മാവിൻചോടിന് ഭാഗത്തേക്ക് അവിടെ വെച്ച് വല വീശി വല വീശിയാണ് പിടിച്ചത്.